ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 11-ാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് രാശിചക്രത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയുള്ള ഗ്രഹം, അതായത് വ്യാഴം, വ്യാഴത്തിന്റെ മാറ്റം, അതും വക്രി അവസ്ഥയിൽ ഉച്ചസ്ഥനായിട്ട്. അപ്പോൾ കുംഭം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം എന്തായിരിക്കും ഫലം തരിക? വീഡിയോ കാണുക. ഈ വ്യാഴമാറ്റം 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയായിരിക്കും ഈ 120 ദിവസങ്ങൾ. ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ ആവുമ്പോഴേക്കും അത് നിങ്ങളുടെ ഏത് ഭാവത്തിലാണ് വക്രി ആവുന്നതെന്നും അതുപോലെ തന്നെ ആ ഗ്രഹത്തിന്റെ ദൃഷ്ടി, വ്യാഴത്തിന്റെ ദൃഷ്ടി ഏതെല്ലാം ഭാവങ്ങളിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചായിരിക്കും നിങ്ങൾക്ക് ഫലങ്ങൾ കിട്ടുക. ഏതായാലും ഒരു ശുഭഗ്രഹമായ വ്യാഴം വക്രി അവസ്ഥയിൽ വരുമ്പോൾ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. വക്രി എന്നാൽ എന്താണെന്ന് പറയാം. സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ സ്വന്തം ഓർബിറ്റിൽ ഒരു പ്രത്യേക ഗതിയിൽ പരിക്രമണം ചെയ്യുന്നു. ഈ സമയം സൂര്യന്റെയും ഗ്രഹത്തിന്റെയും ഇടയിൽ ഭൂമി വരുന്നു. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗ്രഹം പിറകിലോട്ട് പോകുന്നതായിട്ടുള്ള ഒരു പ്രതിഭാസം നമ്മൾക്ക് കാണാൻ പറ്റും. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. ഇതിന്റെ ഈ ഒരു ചേഞ്ച് എല്ലാ രാശിക്കാർക്കും വളരെ അധികം പ്രഭാവം ചെലുത്തുന്നതാണ്. അപ്പോൾ ഈ സമയം ഒരു വർഷത്തിൽ 120 ദിവസമാണ് വ്യാഴഗ്രഹം വക്രി അവസ്ഥയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ, അതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഉപായങ്ങളാണ്. തീർച്ചയായും വീഡിയോ കാണുക, നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കഷ്ടതകൾ മാറ്റുന്നതിന് വേണ്ടി ഈ ഉപായങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശീലമാക്കുക. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങൾ, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങൾ വരുന്നതാണ് കുംഭം രാശിയിലെ നക്ഷത്രങ്ങൾ. വ്യാഴഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പം പഴയ കാര്യങ്ങൾ തിരിച്ചു വരുന്നു. നേരത്തെ നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ വീണ്ടും പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമയം, ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന സമയം. ഇത് ഒരു പരിശോധനയുടെ സമയമാണ്. കഴിഞ്ഞ കാലത്ത് ചെയ്തു വെച്ച എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ശരിയാക്കുന്നതിനുള്ള സമയമാണ് ഇത്. ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ,